Hello guys, welcome back to my channel. അങ്ങനെ ബിഗ് ബോസിന്റെ 39-ാമത് എപ്പിസോഡിന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, വീക്ക്ലി ടാസ്ക് ആയിട്ട് നൂറയ്ക്കാണ് ഫുൾ ഇമ്പോർട്ടൻസ് ബിഗ് ബോസിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു പെർട്ടിക്കുലർ ടാസ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മികച്ച രീതിയിൽ തന്നെ നൂറ ഇന്നലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് ഗോൾഡ് കോയിൻസ് നൂറ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അലമ്പ് ഉണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ഒരു റീസൺ വെച്ച്, അലമ്പ് ഉണ്ടാക്കുക എന്നുള്ള ഒറ്റൊരു എന്താ പറയുക, ഒറ്റൊരു ഉദ്ദേശം മാത്രമേ അക്ബറിനും ടീമിനുള്ളൂ. അക്ബർ അത് തന്നെയാണ് ഇന്ന് ചെയ്തത്. അക്ബറിന്റെ ഫേക്ക് മുഖം ഇന്ന് അവിടെ ഉരിഞ്ഞു. അതായത് മര്യാദയ്ക്ക് നടന്നുകൊണ്ട് വന്ന ഒരു ടാസ്ക് ഒരുവിധ കാര്യമില്ലാതെ കച്ചറ ഉണ്ടാക്കിയിട്ട് അവിടെ ഫിസിക്കലായിട്ടുള്ള ഒരു അസൾട്ട് പോലും വന്നിരുന്നു ഇന്നത്തെ ടാസ്കിൽ. അത് ബിഗ് ബോസ് തന്നെ പറയുകയും ചെയ്തു, ജോലി ചെയ്യാതെ എവിടെയാണ് ശമ്പളം കൊടുക്കുക എന്നുള്ള കാര്യം. കാരണം ശമ്പളം ആവശ്യപ്പെടുകയായിരുന്നു ആദ്യം തന്നെ അക്ബറും കുറച്ച് കൂട്ടാളികളും. അതിൻ്റെ ഇടയിൽ മസ്താനിയൊക്കെ നമ്മുടെ നൂറേനെ ചതിക്കുകയും കൂടി ചെയ്തു. ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ബിഗ് ബോസിന്റെ ടീമിലുള്ള ആൾക്കാർക്ക് തന്നെ മനസ്സിലായി ടോപ്പ് 3-ൽ നൂറ് എന്തായാലും എത്തും എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു പേഴ്സണെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് വരെ ഈ ഒരു സംഭവം വെച്ചു കൊടുത്തിരിക്കുന്നതെന്ന്. അത് സ്വന്തം റിലേഷനിലുണ്ടായിരുന്ന ആദിലേനെ കൂടി നോക്കാതെ ഫുൾ ഓൺ ഒരു ടാസ്ക് മാത്രമായി കണ്ടിട്ടാണ് നൂറ് ആ സംഭവം കൈകാര്യം ചെയ്തതെന്ന് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അമ്മാതിരി രീതിയിൽ ആ ഒരു ടാസ്ക് നൂറ പ്ലേ ചെയ്തിട്ടുണ്ട്. അക്ബറിന് ഇതിന്റെ പാർട്ട് എന്ന് പറഞ്ഞാൽ യൂണിയൻ ഹെഡായിട്ടാണ് അക്ബറിന് കൊടുത്തിരിക്കുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ. പക്ഷെ എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ യൂണിയന്റെ ഒരു മെമ്പർ വെറുതെ കച്ചറ ഉണ്ടാക്കാൻ പാടും? ഒന്നുമില്ലാതെ വെറുതെ തലയിൽ കയറി ചൊറിയാൻ നിൽക്കുക, അങ്ങനെ ഒരു കൈൻഡ് ഓഫ് സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതാണെങ്കിൽ നൂറ അത് വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നടന്നിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. പിന്നെ ബിഗ് ബോസ് കെട്ടെന്ന് പരിശ്രമിക്കുന്നുണ്ട് ആദില നൂറേനെ ബ്രേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. അതെന്തായാലും ബ്രേക്ക് ആവും. അവർ റിലേഷൻഷിപ്പ് അല്ല, പക്ഷെ ഈ ഹൗസിൽ അവരെ പാർട്ട്ണർഷിപ്പ് എന്തായാലും ബ്രേക്ക് ആവുമെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഇവർ രണ്ടാളെയും സെപ്പറേറ്റ് ആക്കുകയും ചെയ്തത്. അത്രയും വലിയൊരു വിഡ്ഢിത്തരം വേറെ ഇല്ല. കുറച്ച് ലോജിക്ക് വെച്ചിട്ടൊന്ന് ആലോചിച്ചാൽ മതി. ഇവർക്ക് തന്നെ ശരിക്കും ചോദ്യം ചെയ്യാം. ഇപ്പൊ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് ആൻഡ് ഗേൾ front വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് സെപ്പറേറ്റ് ആയിട്ട് കളിക്കാൻ പറയുമോ ബിഗ് ബോസ്? അത് തന്നെ അത്ര വലിയൊരു വിഡ്ഢിത്തരാണ്. അപ്പൊ ഇവര് ലെസ്ബിയൻ റിലേഷന് കപ്പിൾസായി വന്നതുകൊണ്ട് അവരെ ബ്രേക്ക് ആക്കുക, അതിന്റെ ഇടയിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അവർ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റിലേഷൻ ആവുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴിത്തിരിവുണ്ടോ എന്നൊക്കെ സാധാ ആൾക്കാരെ മഞ്ഞപ്പത്രക്കാരെ പോലെ നോക്കിയിരിക്കുകയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഊളയും. അതുകൊണ്ടാണ് അവരെ രണ്ടാളെയും സെപ്പറേറ്റ് ആയിട്ട് കളിപ്പിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തായാലും ഉറപ്പാണ് ഇവരെന്തായാലും ഒരാള് അല്ലേ ലാസ്റ്റ് വരെ എത്തും. ആദില എന്തായാലും ഒരു 60-65-ാമത്തെ ദിവസം ആദിലയുടെ ചീട്ട് കീറുന്ന എനിക്ക് തോന്നുന്നത്. പക്ഷെ നൂറ ടോപ്പ് 3 അല്ലെങ്കിൽ ടോപ്പ് 2 ആയിട്ടിരിക്കും. ഒരു പക്ഷേ ബിഗ് ബോസ് കപ്പ് തന്നെ ഉയർത്തുന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അക്ബർ എന്ന് പറയുന്ന ആളും ടോപ്പ് 5-ൽ എത്താനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ആവശ്യത്തിലേറെ കച്ചറ അവിടെ വെറുതെ വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെയുള്ള കച്ചറകൾക്ക് വോട്ട് ചെയ്യാൻ കുറെ കച്ചറകളും ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇന്ന് രാവിലത്തെ എപ്പിസോഡ് തുടങ്ങിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ആൻഡ് അനീഷിന്റെ ഒരു അടിയിൽ നിന്നാണ്. ഞാൻ വിചാരിച്ചത് ഈ ഷാനവാസിനെല്ലാം നല്ലൊരു കപ്പാസിറ്റി ഉണ്ട്, കുറെ കാലം ഓടുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയേണ്ടത്, ഷാനവാസൊന്നും വിചാരിച്ചത്ര മുന്നിലോട്ടേക്ക് വരുന്നില്ല. അതായത് നല്ല രീതിയിൽ ഒതുങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൗസിൽ ഇപ്പൊ പുതിയൊരു രേണു സുധിയാണ് സാബു മാൻ. എന്തിനാണ് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതുപോലെയുള്ള ഓരോ ആൾക്കാരെ കണ്ടസ്റ്റന്റ് ആയിട്ട് എടുത്തു വിടുന്നതെന്ന് അറിയില്ല. എത്രയോ കഴിവുള്ള ആൾക്കാർ പുറത്തുണ്ട്. രണ്ടക്ഷരം പറയാൻ കൂടി വായി തുറന്ന് 2 മിനിറ്റ് സംസാരിക്കാൻ കൂടി കഴിവില്ലാത്ത ഓരോരോ ആൾക്കാരൊക്കെ കൊണ്ടുപോയി ബിഗ് ബോസിൽ കൊണ്ടുപോയി ഇട്ടിട്ട് അതിന്റെ വിലയും കൂടി കളയണമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സംസാരിക്കാനെങ്കിലും കഴിവുള്ള കുറച്ച് ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഇടുക, അല്ലാതെ ഉണ്ടംപൊരി വിഴുങ്ങിയ പോലെയുള്ള ആൾക്കാരെ കൊണ്ടുപോയിട്ട് രണ്ട് വാക്കും സംസാരിക്കാൻ പറ്റില്ല. ഇത്രയൊരു ബോറൻ രേണു സുധി ഇതിലും 100 ഇരട്ടി നന്നായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പ് ടാസ്കിൽ പങ്കെടുക്കാത്ത ആൾക്കാരെ മൃഗം സർക്കസ് കമ്പനിയായിട്ട് അപ്പുറത്ത് അവതരിപ്പിക്കണ്ടായിരുന്നു. അനീഷ് നല്ല സൂപ്പർബായിട്ട് സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ടാസ്ക് ചെയ്തിരുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ സംഭവം പെർഫോം ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിനൊക്കെ അനുമോളെ വലിച്ചങ്ങ് കീറുക. അനുമോളുടെ എല്ലാം പോയി, കയ്യിൽ നിന്നെല്ലാം പോയി, ഫേക്ക് മാസ്ക് അഴിഞ്ഞു വീണു. ഇനിയിപ്പോ ഒരു രക്ഷയുമില്ല. ആരൊക്കെ വന്ന് ചൊറിഞ്ഞു പോയാൽ അതിങ്ങനെ സ്വീകരിച്ചോളൂ എന്നല്ലാതെ അനുമോൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ നെവിനൊക്കെ വിളിച്ചിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടത് നന്നായിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ കുടുംബശ്രീ എന്നൊക്കെയാണ് അനുമോളെ വിളിക്കുന്നത്. അതുപോലെ അനുമോളെ ഉറക്കത്തില്ല, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുള്ള രീതിയിൽ തന്നെ നെവിൻ വന്നിട്ട് പിന്നിൽ മാറാതെ നിന്നിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് നടന്നിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ്. എന്തായാലും മറ്റേ ചെരുപ്പ് ടാസ്കിന്റെ വലിയ രീതിയിലുള്ള അടികൾ നാളെയും മറ്റന്നാളുമായിട്ട് നമുക്ക് കാണാൻ പറ്റും. So until then.